aadujeevitham എന്ന സിനിമയുടെ യഥാർത്ഥ നായകൻ നജീബിന്റെ ജീവിതത്തിൽ വീണ്ടും ദുഃഖം നിറച്ച് കൊച്ചുമകളുടെ മരണം സംഭവിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടാണ് ആറാട്ടുപുഴ പത്തിശ്ശേരിൽ തറയിൽ നജീബിന്റെ മകൻ സഫീറിന്റെയും മുബീനയുടെയും ഒന്നര വയസ്സുള്ള മകൾ സഫ മറിയം മരണത്തിനു കീഴടങ്ങിയത്. ജന്മന രോഗബാധിതയായ കുട്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു. കബറടക്കം ഇന്ന് ആറാട്ടുപുഴ പടിഞ്ഞാറ് ജമാഅത്ത് പള്ളിയിൽ നടക്കും. രണ്ടു വർഷം മുമ്പായിരുന്നു നജീബിന്റെ മകൻ സഫീറിന്റെയും മുബീനയുടെയും വിവാഹം കഴിഞ്ഞത്. തുടർന്ന് ജനിച്ച മകളാണ് ഇപ്പോൾ മരണത്തിനു കീഴടങ്ങിയിരിക്കുന്നത്. സൗദിയിലെ മരുഭൂമിയിലെ നരക ജീവിതത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വ്യക്തിയാണ് najeeb. najeeb വിദേശത്തേക്ക് പോകുമ്പോൾ ഭാര്യ എട്ട് മാസം ഗർഭിണിയായിരുന്നു. തുടർന്ന് മരുഭൂമിയിലെ നരകജീവിതത്തിലേക്ക് najeeb എത്തിയപ്പോൾ ഭാര്യ മകൻ സഫീറിന് ജന്മം നൽകിയത് പോലും najeeb അറിഞ്ഞിരുന്നില്ല. ഒടുക്കം മകൻ സഫീറിന് നാലു വയസ്സോളം പ്രായമായപ്പോഴാണ് najeeb നാട്ടിലേക്ക് തിരിച്ചെത്തിയതും. സഫീറിനെ കൂടാതെ ഒരു മകൾ കൂടി ജനിച്ചിരുന്നു നജീബിന്. രണ്ടു വർഷം മുന്നേ മകൾ സഫീനയുടെയും വിവാഹം കഴിഞ്ഞിരുന്നു. വായനക്കാരുടെ മനസ്സുകളെ മരുഭൂമി കണക്കെ പൊള്ളിച്ചുകൊണ്ടാണ് നജീബിന്റെ ജീവിതം ബെന്യാമിന്റെ എഴുത്തിലൂടെ പുറം ലോകമറിഞ്ഞത്. അതുവരെ സ്വന്തം ഭാര്യയോട് പോലും najeeb താൻ അനുഭവിച്ച ദുരിതക്കണക്കുകളൊന്നും പറഞ്ഞിരുന്നില്ല. ആടുജീവിതം സിനിമയായി എത്താൻ മറ്റാരേക്കാളും ഏറെ ആകാംക്ഷയോടെ najeeb കാത്തിരിക്കവെയാണ് കൊച്ചുമകളുടെ മരണവും നജീബിനെ തേടിയെത്തിയത്. ആലപ്പുഴ ആറാട്ടുപുഴ പത്തിശ്ശേരിൽ ജംഗ്ഷന് തെക്ക് ഭാഗത്ത് തറയിൽ വീട്ടിൽ ഷുക്കൂർ എന്ന് വിളിപ്പേരുള്ള നജീബിനെ തേടി വീണ്ടും ജീവിത പരീക്ഷണങ്ങൾ ഓരോന്നായി എത്തുമ്പോൾ സന്തോഷത്തിന്റെ പടിവാതിൽക്കൽ നിൽക്കവെയാണ് ഈ മരണവും എത്തിയത്. മരുഭൂമിയിൽ താൻ കരഞ്ഞു തീർത്തതും വായനക്കാരെ കരയിച്ചതുമായ ജീവിതത്തിന്റെ ദൃശ്യാവിഷ്കാരം കാണാൻ നജീബും കാത്തിരിക്കുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സിനിമ ഉടൻ പുറത്തിറങ്ങുമെന്ന പ്രഖ്യാപനം വന്നതോടെ നജീബും കുടുംബവും സന്തോഷത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം മകളുടെ കുട്ടിയെയും കൂട്ടി സിനിമാ പ്രൊമോഷനുകൾക്കും najeeb കുടുംബസമേതം എത്തിയിരുന്നു. പൃഥ്വിരാജിനെ നായകനാക്കി പ്രശസ്ത സംവിധായകൻ ബ്ലസ്സിയാണ് ആടുജീവിതം അഭ്രപാളികളിലേക്ക് എത്തിക്കുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ആടുജീവിതം എന്ന സിനിമ. പൃഥ്വിരാജിന്റെയും ബ്ലസ്സിയുടെയും ചലച്ചിത്ര ജീവിതത്തിലെ നാഴികക്കല്ലാകും ഈ സിനിമയെന്ന് ഉറപ്പാണ്. നടി അമല പോളാണ് നായികാവേഷത്തിൽ എത്തുന്നത്. എ ആർ റഹ്മാനാണ് സംഗീത സംവിധായകൻ. ബെന്യാമിന്റെ ആടുജീവിതം മരുഭൂമിയിലെ നജീബിന്റെ തീക്ഷ്ണമായ ജീവിതമാണ് കോറിയിടുന്നത്. നായകനായ najeeb പിന്നീടൊരിക്കലും കടൽ കടക്കില്ലെന്നായിരിക്കും വായനക്കാർ വിശ്വസിക്കുക. എന്നാൽ താങ്ങാനാകാത്ത ജീവിത പ്രാരാബ്ധങ്ങൾ കാരണം najeeb വീണ്ടും ഗൾഫിലേക്ക് എത്തി എന്നതാണ് കഥയുടെ ബാക്കി പത്രം. പിന്നീട് അവിടെ ജീവിച്ചു തീർത്ത് രണ്ട് പതിറ്റാണ്ട് കാലത്തോളമാണ്. ഒടുവിൽ മരുഭൂമി സമ്മാനിച്ച കനലും കുളിരും മനസ്സിൽ ബാക്കി വെച്ച് നീണ്ടകാലത്തെ പ്രവാസ ജീവിതം മതിയാക്കി najeeb നാടണയുകയായിരുന്നു.